ശ്രീധരൻ, പൂവച്ചലിൽ വിദ്യാർത്ഥികളുടെ അതിക്രമം, നമ്മൾ ഈ അധ്യാപകരുടെ അതിക്രമം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ അതിക്രമം അതിഭീകരമായിട്ട് വർദ്ധിച്ചു വരികയാണ്. വിദ്യാർത്ഥികൾ അതിക്രമം കാണിച്ച ആൾക്കാരുടെ പേര് കേട്ടാൽ ഞെട്ടിപ്പോവും. അവിടെയുള്ള ഒരു ചർച്ചയ്ക്ക് വിളിച്ചതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ചർച്ചയ്ക്ക് വിളിച്ച വിദ്യാർത്ഥികൾ അവിടെയുള്ള അധ്യാപകനെയും പി ടി എ പ്രസിഡന്റിനെയും വരെ എടുത്തിട്ട് അടിച്ചു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ കൈ വിട്ട് പോവുകയാണോ? എന്താണ് അവിടുത്തെ സംഭവം?
എന്തായാലും ഈ കേരളത്തിൻ്റെ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട് ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം. മുൻകാലങ്ങളിൽ ഈ കോളേജ് അതെ
വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷമൊക്കെ നമ്മളും കണ്ടിട്ടുണ്ട്. നമ്മുടെ കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ സംഘർഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മളും സംഘർഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ സമയത്ത് പോലീസ് വരെ വന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നീട് പ്രിൻസിപ്പാൾ നമ്മളെല്ലാവരെയും തൂക്കിപ്പറക്കിയിട്ട് അടിച്ച ഇത്. പക്ഷേ ആ സമയത്ത് പോലും നമുക്ക് പ്രിൻസിപ്പാളിന് ഒരു പേടിയായിരുന്നു, പ്രിൻസിപ്പാൾ അറിഞ്ഞാലോ. പക്ഷേ ഇത് പ്രിൻസിപ്പാളിനെയാണ് എടുത്തിട്ട് അടിച്ചിരിക്കുന്നത്.
അല്ല, പക്ഷേ ആ കാലത്ത് എന്നും പോലീസ് വരണ്ടല്ലോ.
എന്നും പോലീസ്.
ഇതിപ്പോൾ ആ, ഒരാഴ്ചയിൽ നാം നോക്കിയാൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു മൂന്ന് നാല് വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വരും.
അതെ അതെ.
ഇപ്പോൾ ഈ ഈ സിനിമകളുടെ സ്വാധീനമായിരിക്കും നിരന്തരം സംഘർഷങ്ങളാണ്. പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിൽ ഇപ്പോൾ കണ്ണൂരെല്ലാം ചില പാനൂർ പ്രദേശത്തെല്ലാം നിരന്തരം ആ, മൂന്നും നാലും തവണയെല്ലാം ഒരു സ്കൂൾ കേന്ദ്രീകരിച്ച് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനുശേഷം ഈ പോലീസെല്ലാം നേരിട്ട് ഈ രക്ഷിതാക്കൾ, പി ടി എ പ്രസിഡന്റ്, അധ്യാപകർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു കൂട്ടി യോഗം ചേരുകയാണ്, നിങ്ങൾ ഇനി ഇത്തരം സംഘർഷങ്ങളിലേക്ക് പോകരുതെന്ന്. പണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികളായിരുന്നു ഇത്തരം സംഘർഷങ്ങളിൽ ഏർപ്പെടുന്നത്. ഇപ്പോൾ പ്ലസ് സ്കൂളിൽ തന്നെ ഇനി പ്രത്യേക പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും സുരക്ഷ ഒരുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു.
അല്ല, എല്ലാ സ്കൂളുകൾക്ക് ഫ്രണ്ടിലും ഈ സ്കൂൾ വിടുമ്പോൾ, ക്ലാസ് വിടുമ്പോൾ പോലീസ് റോന്ത് ചുറ്റുന്നുണ്ട്.
ഉം.
അത് എല്ലാ ഇതിലുമുണ്ട്. സംഘർഷ സാധ്യതയുള്ള സ്കൂളുകളിലെല്ലാം ഉണ്ട്. ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് പല ഗവൺമെൻറ് സ്കൂളുകളിലും സ്കൂൾ വിടുമ്പോൾ പോലീസ് കൃത്യമായിട്ട് അവരെ നിരീക്ഷിക്കാറുണ്ട്. സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ കയറുമ്പോഴും പോലീസ് നിരീക്ഷിക്കാറുണ്ട്. സ്കൂളിൽ കയറാത്ത വിദ്യാർത്ഥികളെ പോലീസ് പോയി പിടിക്കാറുമുണ്ട്. ആ പിടിച്ചിട്ട് മാതാപിതാക്കളെ കയ്യിൽ ഏൽപ്പിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരും, ബാഗിൽ ഒരു കളർ ഡ്രസ്സ് കരുതിയിരിക്കും.
ഉം.
എന്നിട്ട് ഏതെങ്കിലും വഴിയരികിൽ ഒരു ഇടവഴിയിലൊക്കെ കയറി നിന്ന് അവിടെ നിന്ന് സ്കൂൾ ഡ്രസ്സ് മാറ്റിയിട്ട് കളർ ഡ്രസ്സ് ഇടും. പക്ഷേ ഈ കേരള പോലീസും സ്കൂളിലെ അധ്യാപകനും തമ്മിൽ നല്ല ടൈപ്പിലാണ്. അപ്പോൾ സ്കൂളിലെ അധ്യാപകരോട് കേരള പോലീസ് വിളിച്ച് ചോദിക്കുന്നു എത്ര ഹാജരുണ്ട്, എത്രയാണ് ഇതെന്നൊക്കെ. പിന്നെ ഈ സിനിമാ തിയേറ്റർ കേന്ദ്രീകരിച്ചും കേരള പോലീസ്, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സിനിമാ തിയേറ്ററിൽ വന്ന് ഈ വിദ്യാർത്ഥികൾ ക്ലാസ് കെട്ടി സിനിമയ്ക്ക് പോകുമല്ലോ, സിനിമാ തിയേറ്ററിൽ വന്ന് കേരള പോലീസ് വിദ്യാർത്ഥികളെ തൂക്കിക്കൊണ്ടു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അത് പുതിയ കാലത്ത് ഉം, ഉം.
ഞാൻ ഇപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ തിയേറ്ററിലൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, കേരള പോലീസ് പതുക്കെ വന്നിട്ട് പോകാമെന്ന് പറയും. അപ്പോൾ ഇവർ നൈസായിട്ട് കേരള പോലീസിനോട് അഴിച്ച് പോകുന്ന കാഴ്ച.
ഉം. അല്ല, ഇപ്പം അല്ല, മറിച്ച് ആ കാലവുമല്ല, ഈ കാലത്ത് ഈ കഞ്ചാവും മയക്കുമരുന്നിൻ്റെ എല്ലാം വലിയ സ്വാധീനമുണ്ട്. ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ പരസ്പരം ഏറ്റുമുട്ടാൻ കാരണം ഈ സ്കൂളുകളിലെല്ലാം ഇത്തരത്തിലുള്ള മയക്കുമരുന്നിൻ്റെ എല്ലാം സ്വാധീനം വളരെ വർദ്ധിച്ചതായാണ് പോലീസിൻ്റെ കണ്ടെത്തൽ.
അതെ അതെ.
അതിനാൽ തന്നെയാണ് പോലീസും ശക്തമായ ജാഗ്രതയിലാണ്.
ധനുഷേട്ടൻ മുൻപ് പറഞ്ഞ പോലെയുള്ള സംഘർഷമല്ല അത്. നാം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും വാക്ക് തർക്കത്തിൻ്റെ പേരിലുള്ള സംഘർഷം അത് ചിലപ്പോൾ രണ്ടടിയിൽ തീരുന്നതായിരിക്കും. ഇപ്പോൾ അതെല്ലാം നിന്ന് വിട്ട് ഈ മയക്കുമരുന്നിൻ്റെ സ്വാധീനം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. അത് ഈ ലഹരിക്കടിമയായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ സംഘർഷത്തിൻ്റെ ഭാഗമാകുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ ജാഗ്രത പോലീസും രക്ഷിതാക്കളെയും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ അധ്യാപകരെല്ലാം അതിൽ ജാഗ്രത പുലർത്തി പോകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പറയാനുള്ളത് കാട്ടാക്കടയിലാണ്. കാട്ടാക്കട പൂവച്ചൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷമുണ്ടായത്. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും വിദ്യാർത്ഥികൾ ആ മേഖലയിൽ നിരന്തര സംഘർഷമാണ്. ലാസ്റ്റ് ഈ തലവേദനയായി മാറിയതിന് പിന്നാലെയാണ് ഈ പ്രിൻസിപ്പാൾ ഒരു തീരുമാനമെടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ വിദ്യാർത്ഥികളുമായി ഒരു ചർച്ച നടത്താം, സ്കൂളിൽ വിളിച്ച് ചർച്ച നടത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ ഈ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും കുട്ടികളെ വിളിച്ച് ചർച്ചയ്ക്കിരുത്തുന്നത്. അതോടൊപ്പം തന്നെ മുൻപ് അവിടെ സംഘർഷമുണ്ടായത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ എല്ലാം വലിയ സ്വാധീനമുണ്ടല്ലോ. ഈ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ഒരു പ്ലസ് ടുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ അക്കൗണ്ടിൽ കയറി പോസ്റ്റ് ഇട്ടു, നിന്നെ ഞാൻ എടുത്തോളാം
കമന്റ് ഇട്ട
കമൻ്റ് ഇട്ടതിന് ശേഷമായിരുന്നു അങ്ങനെ എടുത്തോളാമടാ എന്ന് പറഞ്ഞൊരു സംഘർഷമുണ്ടായി. അങ്ങനെ നിരന്തര സംഘർഷമുണ്ടായതിൻ്റെ ഫലമായാണ് നിര ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചത്. ഇപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചത് ഓടെ ഇപ്പോൾ ഇനി സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ സംഘർഷമുണ്ടാക്കുന്നു, അവധികൾ കൊടുക്കേണ്ട സാഹചര്യമുണ്ടാക്കുന്നു, വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുന്നു എന്നതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഈ പ്രിൻസിപ്പാൾ ചർച്ച വിളിച്ചത്. ഇപ്പോൾ പ്രിൻസിപ്പാളിന് ഇനി മിക്കവാറും ഇനി ഒരു മാസത്തേക്ക് വരാതെ ഇനി എന്തായാലും പ്രിൻസിപ്പാളിന് സ്കൂളിൽ എത്താതിരിക്കാനുള്ളൊരു കാരണമായിട്ടുണ്ട്.
അടിച്ച് റൊട്ടിയാക്കിയ പ്രിൻസിപ്പാളിനെ.
അത് റൊട്ടി സമാധാന ചർച്ചയ്ക്ക് വിളിച്ച പ്രിൻസിപ്പാളിനെ
ഇപ്പൊ സകല സമാധാനവും പോയി പ്രിൻസിപ്പാൾ.
ചർച്ചയ്ക്ക് വിളിച്ച പ്രിൻസിപ്പാളിന് തന്നെ ആദ്യം അടിപറ്റിയിട്ടുണ്ട്. വലിയ ഗുരുതരമായ പരിക്കാണ്. ഇപ്പോൾ പുതിയ വാർത്ത അനുസരിച്ച് I C യുവിലാണെന്നാണ് പറയുന്നത്.
അത് ശരി.
അതായത് തലയിൽ തലയിലെല്ലാം കസേര എടുത്ത് അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ചർച്ച പതിനൊന്ന് മണിയോടെയാണ് ഈ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. പ്രിയ പ്രിയ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പാളിനാണ് ഈ അടി പറ്റിയത്. ഈ അതെ
ഓ, സ്ത്രീയാണ്. ഓ, സ്ത്രീയാണ് അവർ ദാരുണമായി മർദ്ദിച്ചത്, സാമദ്രോഹികൾ.
അതെ അതാ അല്ല അതും അതെ ഈ എവിടെ തല
അല്ല, നമ്മളിപ്പോ വിചാരിക്കും പുരുഷനായിട്ടുള്ള പ്രിൻസിപ്പാളിനെയാണെന്ന്. ഇത് സ്ത്രീയായിട്ടുള്ളൊരു പ്രിൻസിപ്പാൾ, അത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്.
അതെ
പോലീസ് കേസെടുത്തില്ല.
അല്ല, അത് ഇത് ആദ്യ സംഭവമല്ല. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ കണ്ണൂരിൽ ഇതിന് സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിക്കാനായി വിദ്യാ ഒരു പ്ലസ് ടുവിലെ വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ വരികയാണ്. അപ്പോൾ ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുന്നു. ഈ വിദ്യാർത്ഥികൾ ആ കുട്ടിയെ ഇറക്കി വിടാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ടീച്ചർ പറയുന്നു ആ ക്ലാസ് എടുക്കുകയാണ്, ഇതിന് പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ രണ്ട് വിദ്യാർത്ഥി ചെകിട്ടത്തടിക്കുകയാണ് ടീച്ചറിൻ്റെ.
ടീച്ചറിന്റെ. അത് ശരി.
അതെ, അത് പിന്നീട് ആ വിദ്യാർത്ഥിക്കെതിരെ കേസെടുക്കുന്നു, പുറത്താക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അത് നിര
രാഷ്ട്രീയ സംഘടനയുടെ പിൻബലം വല്ലതും ഉണ്ടോ അവർക്ക്?
അത് ചിലപ്പോൾ കാണുമല്ലോ. ഇത് എല്ലാ തികഞ്ഞ
നമുക്ക് ആരുടെ പേരൊന്നും പറയണ്ട, നമ്മൾക്കത് ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല ലാസ്റ്റ് തിരക്കി പോകുമ്പോൾ എവിടെ പോയി നിൽക്കുമെന്ന് എല്ലാവർക്കും കേരള.
ആ ആ എവിടെ പോയി നിൽക്കുമോ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ടീച്ചറിൻ്റെയൊക്കെ ചെകിടത്തടിക്കണമെങ്കിലേ ടീച്ചറിൻ്റെ കസേര കത്തിക്കുക, കുഴിമാടം ഉണ്ടാക്കി റീത്ത് വയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ രാഷ്ട്രീയ സംഘടനയുടെ പിൻബലം കൂടെ വേണം.
അതെ അതെ അത് പ്രത്യേകിച്ച് ആ കണ്ണൂരിലാണല്ലോ. പിന്നെ മറ്റൊരു സംഭവം ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. ഈ ക്ലാസ് പരീക്ഷ ഒൻപതരയ്ക്ക് പരീക്ഷ തുടങ്ങും. അപ്പോൾ ഈ അധ്യാപകൻ വന്ന് പറയുകയാണ്, ഒൻപതരയ്ക്ക് സമയം പരീക്ഷ തുടങ്ങാറായല്ലോ, ക്ലാസ്സിലേക്ക് കയറാൻ ആവശ്യപ്പെടുമ്പോൾ ഈ അധ്യാപകനെ മർദ്ദിക്കുകയാണ്. അന്ന് ആ അധ്യാപകൻ കേസ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഒരു അതെ ചിലപ്പോൾ ഇനി പിറ്റേ ദിവസം പഠിപ്പിക്കാൻ ഉള്ളതല്ലേ, അതുകൊണ്ട് ഇനി എന്തിനാ വിഷയമുണ്ടാക്കുന്ന വിചാരിച്ചു.
പേടിയായിരിക്കും. അതെ, ഏറെക്കുറെ. ഉം ഉം ഉം.
എന്തായാലും ഈ പ്രിൻസിപ്പാളിനെ മർദ്ദിക്കുന്നത് കണ്ട് അത് പിടിച്ചു മാറ്റാനെത്തിയ അവിടെ പി ടി എ പ്രസിഡന്റും ഉണ്ടായിരുന്നു. ഇതൊരു ചർച്ചയാണല്ലോ. ചർച്ചയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് വീണ്ടും സംഘർഷങ്ങൾ നടക്കുന്നത് കൊണ്ട് ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് ഒരു യോഗം വിളിക്കുന്നു. ആ യോഗത്തിലാണ് വീണ്ടും സംഘർഷമുണ്ടാകുന്നു. പ്രിൻസിപ്പാളിന് അടിയേൽക്കുന്നു. അത് പിടിച്ചു മാറ്റാനെത്തിയ രാഘ രാഘവലാൽ എന്ന് പറയുന്ന ഒരു പി ടി എ പ്രസിഡന്റിനും ഈ ഗുരുതരമായി തന്നെ ഈ മർദ്ദനമേൽക്കുന്നു. അങ്ങനെ കുട്ടികളുടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ചേട്ടൻ ധനുഷേട്ടൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ടീച്ചറിന് അടികിട്ടി ടീച്ചർ ഈ ചോരയിൽ കുളിച്ച് കിടക്കുന്ന രംഗം കണ്ടിട്ട് പോലും ഈ വിദ്യാർത്ഥികൾ ഈ പരസ്പരം അടി നിർത്താൻ തയ്യാറായിട്ടില്ലെന്നാണ് ആ അവിടെ ഉണ്ടായിരുന്ന ചർച്ചയിൽ പങ്കെടുത്തിരുന്നവർ പറയുന്നത്.
അത് ശരി.
അവർ തമ്മിലടിക്കുകയായിരുന്നു, രൂക്ഷമായി തന്നെ തമ്മിലടിച്ചു. ലാസ്റ്റ് അവർ ഗതികെട്ട് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നാണ് ഈ വിദ്യാർത്ഥികളെ നിലവിൽ പിടികൂടിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ സ്വഭാവം തന്നെ ഇപ്പോൾ മാറുകയാണ് വിദ്യാർത്ഥികളുടെ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ സിനിമയുടെ സ്വാധീനമായിരിക്കുമല്ലേ വലിയ രീതിയിൽ. കാരണം
സിനിമയുടെ സ്വാധീനമുണ്ട്. കാരണം കെ ജി എഫ് ഇറങ്ങിയ സമയത്ത് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഇവിടെ ഏഹ്, തിരുവനന്തപുരത്തൊരു കൊലപാതകം അതുപോലെ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടിയെ യുവമാരുടെ വിദ്യാർത്ഥികളെല്ലാം കൂടെ റേപ്പ് ചെയ്ത്, ഇവിടെ റേപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ശാരീരികമായി മർദ്ദിച്ച്, ആ അതിഭീകരമായി മർദ്ദിച്ച് കൊല്ലുന്നൊരു ഇതുണ്ടായിരുന്നു.
അതെ റാഗിങ്.
സിനിമയുടെ സ്വാധീനം ഇല്ല എന്ന് പറയുന്നില്ല, സിനിമയുടെ സ്വാധീനം നല്ലപോലെ ഉണ്ട് എല്ലാ എല്ലാത്തിലും.
ഇപ്പോൾ ഇപ്പോൾ കുട്ടികളെ മർദ്ദിക്കുന്നത് പല സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, കാസർഗോഡെല്ലാം ഉൾപ്പെടെ ഉണ്ടാവുന്ന കാരണം പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് വൺ വിദ്യാർത്ഥികളെ മർദ്ദിച്ചിട്ട് അത് വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുക, എന്നിട്ട് ഇവരെ സുഹൃത്തുക്കളെ അയച്ചു കൊടുത്തിട്ട് പറയും ഇനി നിങ്ങൾ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതായിരിക്കും സ്ഥിതി എന്ന രീതിയിലുള്ള ഭീഷണിയായി മാറിയിട്ടുണ്ട്.
ഉം. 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 അതെ.
എന്തായാലും പുതിയ കാലത്ത് വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ തുടരുകയാണ്. ഈ ഇതെങ്ങനെയെങ്കിലും മറികടക്കണമെന്ന ചിന്തയിലാണ് ഇപ്പോൾ അധ്യാപകരുള്ളത്.
അല്ല, ഇപ്പൊ ആ അധ്യാപികയുടെ നില നില എങ്ങനെയുണ്ട് പ്രിൻസിപ്പാളിന്റെ?
അധ്യാപകർ ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ്, ചികിത്സയിലാണ്.
അത് ശരി.
അത് അതോടൊപ്പം തന്നെ ഈ
ഈ വിദ്യാർത്ഥികൾക്കെതിരെ കേസ് എടുത്തിട്ടില്ലേ? അവരെ മർദ്ദിച്ചതിന് കേസ് കാണുമല്ലോ.
അല്ല കേസെടുക്കാനുള്ള സാഹചര്യം എന്തായാലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പോലീസ് അവരെ എന്തായാലും പിടികൂടിയിട്ടുണ്ടല്ലോ, പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ഉം.
ചിലപ്പോൾ കേസെടുത്താലും ഇത് കൂടുതൽ കാലം നിൽക്കില്ല ഇവർക്ക്.
അല്ല, ഇത് വാർത്ത വാർത്താ പ്രാധാന്യം ഉള്ളത് കൊണ്ട് അത് കേസെടുത്താൽ അത് കുറച്ച് ഗുരുതരമായിട്ടുള്ള വകുപ്പായിരിക്കും.
കേസെടുക്കും അല്ല, പക്ഷേ ഇവരെ കേസെടുത്താലും ഇവരെ കൂടുതൽ ശിക്ഷയ്ക്ക് വിധേയമാക്കാൻ പറ്റില്ല.
ഉം.
ഇവരുടെ എല്ലാം പ്രായത്തിൻ്റെ ഒരു പരിധി ഉണ്ടല്ലോ, അത് വെച്ചാണ് ഇവർ പലപ്പോഴും രക്ഷപ്പെടുന്നത്. ഈ പോലീസും കണ്ണടച്ചു കൊടുക്കും വിദ്യാർത്ഥികളല്ലേ, ഇവരെ എന്തിനാണ് ഇവരുടെ ജീവിതം
പിന്നെ ഇത് ഒരു ഒരാൾ വേറൊരാൾ ആക്രമിച്ചല്ലോ, ഇതൊരു കൂട്ടമായിട്ടുള്ള ഒരു തമ്മിത്തല്ലാണല്ലോ.
അതെ
തമ്മിൽ തല്ലായതുകൊണ്ട് വലിയ ഒരു ഇമ്പാക്റ്റ് ഇതിനുണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷേ അതിനുണ്ടാവണം. തമ്മിത്തല്ലുകളൊന്നും നമ്മൾ വെച്ച് പൊറുപ്പിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്.
അല്ല, ഈ പിന്നെ ഈ ഇത് അധ്യാപകരെയും പോലീസിനെയും ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല. അവർ വിചാരിക്കും എന്തിനാ ഈ കുട്ടികളുടെ ജീവിതം തുലയ്ക്കുന്നത്, കുട്ടികളെ.
അതെ, പോലീസിന് അങ്ങനെ ഒരു സോഫ്റ്റ് കോർണറുണ്ട് വിദ്യാർത്ഥികളോട്. അത് വിദ്യാർത്ഥികളുടെ ജീവിതം നശിപ്പിക്കണ്ട എന്നുള്ളൊരു ഇതിന്മേലാണ് പോലീസ് പല വിദ്യാർത്ഥികളുടെയും പല ഇവിടെ കഞ്ചാവ് വരെ പിടിച്ച കയ്യിൽ നിന്ന് പിടിച്ച വിദ്യാർത്ഥികളെ നമുക്കറിയാം. എന്നിട്ട് പോലീസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, മാതാപിതാക്കളെ വിളിക്കും, ശാസിക്കും, പറഞ്ഞു വിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വലിയ ഹ്യൂജ് എമൗണ്ടിലല്ല, വളരെ ചെറിയ ഗ്രാംസിൽ കഞ്ചാവ് കയ്യിൽ വെച്ച് പിടിച്ച, അത് കഞ്ചാവ് അവർ ഉപയോഗിക്കാനായിട്ട് വാങ്ങിക്കുന്നതാണ്, അങ്ങനെ കയ്യിൽ വെച്ച് പിടിച്ചതാണ്, അല്ലാതെ അവർ കൊണ്ട് നടന്ന് കച്ചവടം നടത്താനായിട്ട് പിടിച്ചതൊന്നുമല്ല. അപ്പം അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ പോലീസിനുണ്ട്.
പക്ഷേ ഈ രക്ഷിതാക്കൾ പറയുന്നത് ഇപ്പോൾ വിദ്യാർത്ഥികൾ അനുസരിക്കുന്നില്ലല്ലേ കുട്ടികൾ. അപ്പോൾ അവരെ കൈ നിയന്ത്രണമല്ല പൂർണ്ണമായി തന്നെ പുതിയ കാലത്ത്.
അത് രക്ഷിതാക്കളുടെ ഒരു കുഴപ്പം കൂടെയാണല്ലോ. രക്ഷിതാക്കൾ പറയുന്ന വിദ്യാർത്ഥി കുട്ടികളെ അത് വളർത്തുന്ന ഒരു രീതി അനുസരിച്ച് അങ്ങനെ ഇരിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എനിക്ക് മക്കളില്ലല്ലോ, ഞാൻ വളർത്തിയിട്ടുമില്ല, വളർത്തിക്കഴിഞ്ഞ് ഞാൻ നിന്നോട് പറയാം.
എന്തായാലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് കാട്ടാക്കടയിലും ഒരു സംഘർഷമുണ്ടായി.
നമ്മുടെ ശിവൻകുട്ടി അപ്പൂപ്പ ഇതൊന്നും കാണുന്നില്ല എന്തോ.
പ്രിൻസിപ്പാളിന് അദ്ദേഹത്തിനെ പേടിയായിരിക്കും ഇനി ഇവരെ പിടിച്ച് അതിന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ആ അതെ അതെ
ചിലപ്പോൾ അവർ പറയും നമ്മുടെ അപ്പൂപ്പൻ്റെ പഴയ ഒരു വീഡിയോ ഉണ്ട്, എടുത്ത് കണ്ടു നോക്കുമെന്ന് പറയും നിയമസഭയിൽ, പിന്നെയാണോ നമ്മളെ പിടിക്കാൻ പറ്റുന്നതെന്ന് പറയും.
അദ്ദേഹത്തെ തടയുന്ന സാഹചര്യം ഉണ്ടായി കലോത്സവ സമയത്ത്. പക്ഷേ ആ പിന്നീട് ആ പോലീസ് കൈകാര്യം ചെയ്തിരുന്നു. അതെല്ലാം വലിയ വിവാദമായിരുന്നു. എന്തായാലും സംഘർഷങ്ങൾ തുടരുകയാണ്. വിദ്യാർത്ഥികൾ ഇനി സമാധാനം പാലിക്കണമെന്നാണ് പറയാനുള്ളത്.